Order takers, sales people and closers. Closers, the real sales people. എന്താണ് ഇവരുടെ പ്രത്യേകത? ഡിഫറൻസ് എന്താണ്? ഓർഡർ ടേക്കേഴ്സ് ഇമോഷണലാണ്, ഇമോഷണൽ. സെയിൽസ് പീപ്പിൾ ലോജിക്കലാണ്. Whereas order taker closers are both emotional plus logical. ഒരു കൂട്ടർ ഇമോഷണൽ മാത്രമാണ്, ഒരു കൂട്ടർ ലോജിക്കൽ മാത്രമാണ്, ഒരു കൂട്ടർ ലോജിക് പ്ലസ് ഇമോഷൻ. അതാണ് ഡെഡ്ലി കോമ്പിനേഷൻ ഇൻ സെയിൽസ്. സെയിൽസിലെ ഏറ്റവും മികച്ച കോമ്പിനേഷൻ അതാണ്. രണ്ട് സുഹൃത്തുക്കൾ, അതിലൊരാൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ കൊണ്ട് പറയുന്നു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം കുറേ നാളിന് ശേഷം അയാൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം സുഹൃത്തിനോട് പറയുകയാണ്, എടാ ഒരു ഏജൻസി ഉണ്ട്, എടുക്കുന്നോ? അദ്ദേഹം പിന്നീട് കൂട്ടിക്കൊണ്ട് വന്ന ആ സുഹൃത്ത് ഇന്ന് MDRT ആകുന്നു, COT ആകുന്നു, TOT ആകുന്നു. മറ്റേ പുള്ളി ഇപ്പോഴും എക്സ്ക്യൂസുകളൊക്കെ പറഞ്ഞുകൊണ്ട് പുറയിലിരിപ്പുണ്ട്. ഈ രണ്ടാമത്തെ സുഹൃത്ത് വളർന്ന് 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 നല്ലൊരു ക്ലോസറായി മാറുകയും ആദ്യത്തെ സുഹൃത്ത് ഇപ്പോഴും അവിടെ എവിടെയോ ഈ മൂലയ്ക്കൊക്കെ ഇരിപ്പുണ്ട്. നിങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്ന എത്ര സുഹൃത്തുക്കൾ പടി കയറി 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 പോകുന്നത് കണ്ടുകൊണ്ട് നിങ്ങൾ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടെ ഒരു ഡയലോഗാ. ഇവനെ ആദ്യമായിട്ട് ഇതിലേക്ക് കൊണ്ടുവന്നത് ഞാനാ. എന്തുകൊണ്ട് കുറച്ച് പേർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നു, കുറച്ച് പേർക്ക് പറ്റുന്നില്ല? Reason is this. ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ കാണുന്ന ഈ സക്സസ്ഫുൾ ലീഡേഴ്സ്, ഈ ഇരിക്കുന്ന എല്ലാവർക്കും സ്ട്രാറ്റജി is the same. ശരിയാണോ? നിങ്ങൾക്ക് എല്ലാവർക്കും പ്രൊഡക്റ്റ് ഒന്ന് തന്നെയാണ്, നിങ്ങൾ ചെയ്യണം എന്ന് പഠിപ്പിച്ചിരിക്കുന്ന രീതിയും ഒന്ന് തന്നെയാണ്. Strategies are the same. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ചില സ്ട്രാറ്റജീസും ഞാൻ ഒന്നോ രണ്ടോ പേരോടല്ല, എല്ലാവരോടും ആണ് പറയുന്നത്. സ്ട്രാറ്റജി എന്താണ് സ്ട്രാറ്റജി എന്നറിയോ? What to do, എന്ത് ചെയ്യണം എന്നുള്ളതാണ് സ്ട്രാറ്റജി. What to do, എന്ത് ചെയ്യണം.
എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്താലും എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റില്ല. ചെയ്താൽ തന്നെ ഒരേ റിസൾട്ട് വരില്ല. Why? Even though the strategy is same, result depends on your skill. Strategy എല്ലാം പഠിച്ചാലും സ്കിൽ എന്താണ്? Skill, ability to execute strategy. ഈ സ്ട്രാറ്റജി നടപ്പാക്കാനുള്ള കഴിവ്, അതാണ് സ്കിൽ. എന്താണ് സ്ട്രാറ്റജി? എന്താ? എന്ത് ചെയ്യണം. സ്കിൽ എന്താ? അത് നടപ്പാക്കാനുള്ള നമ്മളുടെ കഴിവ്. നമ്മളെ മുമ്പേ പറഞ്ഞില്ലേ ആ നാല് കാറ്റഗറി ഓഫ് ആളുകൾ? എന്താ difference? Product is the same, plan is the same, service is the same, company is the same, market is same, strategies are same, but your skill is different. ശരിയാണോ? TOTക്കാരുടെ സ്കില്ല് അല്ല COTക്കാർക്ക്, ശരിയാണോ? അവരുടെ സ്കില്ലല്ല ആർക്ക്? അവരുടെ സ്കില്ലല്ല അതിന് താഴെയുള്ള ഒരു ഏജന്റിന്. അപ്പോ നമ്മൾക്ക് കയറി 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 വരാൻ എന്താ ചെയ്യണ്ടേ? എന്ത് ചെയ്യണം? സ്കില്ല് ഡെവലപ്പ് ചെയ്യണം, സ്ട്രാറ്റജി അല്ല. ആ സാറ് ചെയ്യുന്ന കാര്യം ഞാൻ കോപ്പി അടിച്ചാൽ അതേ റിസൾട്ട് എനിക്ക് കിട്ടില്ല. സാറിൻ്റെ സ്കില്ല് കോപ്പി അടിച്ചാൽ സാറിന് കിട്ടുന്ന അതേ റിസൾട്ട് എനിക്ക് കിട്ടും.